ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ജഡ്ജിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇഷിതയും മഹേഷും ചിപ്പിയും ഭയങ്കര സന്തോഷത്തിൽ തന്നെ ജീവിക്കുന്നത് കൊണ്ട് ചിപ്പിയെടുത്ത് ജഡ്ജി ചോദിക്കണ്ട്, അല്ല മോളെ, മോൾക്ക് ഈ അമ്മനെയാണോ രചനാമ്മനെയാണോ ഏറ്റവും ഇഷ്ടം എന്ന് ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, എനിക്ക് ഒരു അമ്മയേ ഉള്ളൂ, അത് ഇഷിതാമ്മയാണ്, എനിക്ക് ഇഷിതാമ്മയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ കെട്ടിപ്പിടിക്കുകയാണ്. അത് കാണുമ്പോൾ ജഡ്ജി പറയുന്നുണ്ട്, സോറി മഹേഷ്, ഞാൻ ഇന്നലെ നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു, തെറ്റായ ഇൻഫർമേഷൻ രചന തന്നത് കൊണ്ടാണ് ഞാൻ വന്നത്. എന്തൊക്കെ പറഞ്ഞു ചിപ്പിയുടെ കാര്യത്തിൽ എനിക്ക് ചെറിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് അറിയാലോ, അതുകൊണ്ട് ഈ കുട്ടി വിഷമിക്കണത് എനിക്ക് കാണാൻ സാധിക്കില്ല, അതുകൊണ്ട് ഞാൻ അന്വേഷിക്കാൻ വേണ്ടി നേരിട്ട് തന്നെ വന്നത്. അത് കുഴപ്പമില്ല മേഡം, മേഡം ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത് തന്നെയാ നല്ലത്. കാരണം എത്രയോ പിള്ളേര് ഇതുപോലത്തെ സിറ്റുവേഷൻസ് ആകെ അപ്സെറ്റ് ആയി പോകുന്നുണ്ട്. പക്ഷെ ചിപ്പിയുടെ കാര്യത്തിൽ മേഡം ഒന്നും കൊണ്ട് പേടിക്കണ്ട, ചിപ്പി സേഫ് ആണ്. ഇഷിത നന്നായിട്ട് തന്നെയാണ് ചിപ്പിനെ നോക്കണത്, അവള് പ്രസവിച്ച കുഞ്ഞിനെ പോലെ തന്നെയാണ് ചിപ്പിനെ നോക്കണത് പറയുമ്പോ ഇഷിത പറയണ്ട്, മാഡത്തിന് അറിയാലോ എനിക്ക് പ്രസവിക്കാൻ സാധിക്കില്ല, എനിക്കൊരു കുഞ്ഞിന്റെ അമ്മയാവാൻ സാധിക്കില്ല, എന്റെ മോളാണ് ചിപ്പി എന്ന് പറഞ്ഞിട്ട് ചേർത്ത് പിടിക്കണം. പിന്നെ മോനും കൂടി ഉണ്ട്, അവന് രചനയുടെ കയ്യിലാണെന്ന് പറയുമ്പോ, ആ ഞാൻ അറിഞ്ഞു, കഴിഞ്ഞ ദിവസം തന്നെ അറിഞ്ഞത്, നിങ്ങക്ക് ഒരു മോനും കൂടി ഉണ്ടല്ലേ? ഉണ്ട്, ആ കുട്ടി ഊട്ടിയിലായിരുന്നു, ഇപ്പൊ ചിപ്പിയുടെ സ്കൂളിൽ തന്നെയാണ് നിഷിത പറയാണ്. ശരി, അവൻ എങ്ങനെയാളെന്ന് ചോദിക്കുമ്പോ, ആ രചനയുടെ കൂടെ വളർത്തിയതിന്റെ ആ ഒരു ചെറിയൊരു ഇതുണ്ടെന്നുണ്ടെങ്കിലും ആള് ഭയങ്കര സ്മാർട്ടാണ്, പാവാണെന്നൊക്കെ ഇഷിത പറയാണ്. ഓ ഓക്കെ, എന്തായാലും ഹാപ്പി ആയിട്ടൊക്കെ ഇനി ഇരിക്കുന്നൊക്കെ പറഞ്ഞ് ജഡ്ജി അവിടുന്ന് പോവുകയാണ്. അവര് പോയെന്ന് ഉറപ്പാവുമ്പോഴേക്ക് വിനോദ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്തായാലും കറക്റ്റ് സമയത്ത് നിങ്ങൾ ഇവിടെ എത്തിയത് കൊണ്ട് തന്നെ ചിപ്പിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി, അല്ലാന്നുണ്ടെങ്കിൽ രചനയുടെ കയ്യിലേക്ക് കൊടുത്തു വിടുമായിരുന്നു ആ ജഡ്ജി എന്ന് പറയുമ്പോൾ അതിനാകെ ഈ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാ ഏട്ടനോടും ഏട്ടത്തിയെടുത്തും കറക്റ്റ് സമയത്ത് തന്നെ ഇവിടെ വരാൻ പറഞ്ഞത് ഞാൻ. ചിപ്പി അമ്മ എന്നോട് വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ തന്നെ ചിപ്പിനെ കൊണ്ട് ഇങ്ങോട്ട് വരാൻ കാരണം അത് തന്നെയായിരുന്നു എന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ട്, ശരി വിനോദ് എന്നാ ഞാൻ പോകുവാണ് എന്ന് പറയാണ്. ഏട്ടത്തി എന്താ ഏട്ടനോടൊന്നും സംസാരിക്കാതെ പോകുന്നെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും സംസാരിക്കാനില്ല വിനോദ് എന്ന് പറയാണ്. ഏട്ടത്തി എന്താ ഇത്, നോക്ക് വഴക്കൊക്കെ ഉണ്ടാകും, പക്ഷേ ഏട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഏട്ടത്തിനടുത്ത് ഒരു വിശ്വാസക്കുറവും ഏട്ടനില്ല. വേണ്ട വിനോദ്, എനിക്കൊന്നും കേൾക്കണ്ട, വിനോദ് വരാൻ പറഞ്ഞു, ചിപ്പിയുടെ കാര്യം ആയതുകൊണ്ട് ഞാൻ വന്നു ഇവിടെ നിന്നു, അത്രയേ ഉള്ളൂ. ശരി മോളെ, മോളെന്നാ അങ്കിളുടെ കൂടെ പോയിക്കോട്ടോ എന്ന് പറഞ്ഞ് വിനോദിന്റെ കൈകളിലേക്ക് ചിപ്പിനെ വെച്ച് കൊടുക്കുകയാണ്. ശേഷം ഇഷിത അവിടെ നിന്ന് പോകുകയാണ്. ഇഷിത പോയി കഴിയുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, അയാള് ആകെ മാറി, ഇനി ഒരിക്കലും എന്റെ അടുത്തേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല വിനോദ് എന്ന് പറയുമ്പോ വിനോദ് പറയണ്ട, ഇല്ല ഏട്ടാ, ഏട്ടത്തിക്ക് ഒരിക്കലും ഏട്ടനെ വിട്ടു പോകാൻ പറ്റില്ല, ഏട്ടത്തിക്ക് ഏട്ടനോട് അത്രയ്ക്ക് ഇഷ്ടമാണ്, അതെനിക്ക് മനസ്സിലായ കാര്യമാണ്. പിന്നെ അവിടെ വെച്ചിട്ട് ഒരു പെണ്ണിന്റെ മാനത്തിനല്ലേ ഏട്ടാ വില പറഞ്ഞത്, അത് കേട്ട ഏട്ടത്തിനെ പോലത്തെ ഏതൊരു നല്ലൊരു പെണ്ണും അങ്ങനെ കേട്ടിരിക്കില്ല, ഏട്ടത്തി ആയതുകൊണ്ട് അത്രയും ക്ഷമിച്ചു. വേറെ ഏതെങ്കിലും പെണ്ണാണെങ്കിലേ ബന്ധം തന്നെ വേർപെടുത്തുമായിരുന്നു, ഏതെങ്കിലും നല്ലൊരു പെണ്ണിനെ അത് കേട്ടിരിക്കാൻ പറ്റുമോ? ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഭാഗത്ത് ചേട്ടന്റെ ഭാഗത്തും തെറ്റുണ്ട്. അന്ന് ഏട്ടത്തിനെ എന്തിന്റെ പേരിലായിരുന്നു അങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്ത് ചെയ്യാനാടാ, കുടുംബം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്റെ ഒരു ആവശ്യമായിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്താണ്. പക്ഷെ ഇയാൾ എന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ഏട്ടാ ഞാൻ പറഞ്ഞില്ലേ, ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ പണവും സ്വത്തോ സ്നേഹിക്കാനുള്ള ഒരു ഭർത്താവോ ഒന്നും തന്നെയല്ല, അവളുടെ മാനത്തിന് വില പറയുന്ന ആ ഒരു സമയമാണ്. ഏടത്തി നല്ല ധൈര്യശാലിയൊക്കെ തന്നെയാണ്, പക്ഷെ ഏതൊരു പെണ്ണും തകർന്നു പോകണത് ഈ ഒരു സിറ്റുവേഷനിലാണ്. എന്നാലും ഏടത്തി ഒന്ന് റിലാക്സ് ആവട്ടെ ഏട്ടാ, എന്തായാലും അച്ഛന്റെ അമ്മയുടെയും കൂടെയല്ലേ ഏടത്തി നിൽക്കണത്, ഏടത്തി ഓക്കെ ആകും എന്നൊക്കെ പറയാണ്. മഹേഷിന് ഭയങ്കര വിഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹേഷ് വിചാരിക്കണ ഇഷിതടുത്ത് ഒന്നും കൂടി സംസാരിച്ച് നോക്കാന്ന് പറഞ്ഞിട്ട് ഇഷിതനെ വിളിക്കുന്നുണ്ട്. എടോ ഇഷിത, തനിക്ക് മനസ്സിലാവണില്ലേടോ എന്നെ, എടോ താനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലടോ, ചിപ്പിക്ക് അങ്ങനെ തന്നെയാണ്. സോറി മഹേഷ്, ചിപ്പിനെ വേണമെങ്കിൽ ഞാൻ നോക്കിക്കോളാം, ഇവിടെ കൊണ്ടുവന്നാക്കിയാൽ ഞാൻ എന്റെ ഭാഗത്ത് നോക്കിക്കോളാം, പക്ഷേ മഹേഷിന്റെ വീട്ടിലേക്ക് ഞാനിനി വരില്ല എന്ന് ഇഷിത തറപ്പിച്ച് പറയാട്ടോ. മഹേഷിനും ആകെ അതങ്ങോട്ട് വിഷമാവുന്നുണ്ട്. അതേസമയം രചനയുടെ വീട്ടിലാണെങ്കിൽ രചന ആകെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം ആദിയുടെ സ്വഭാവത്തിൽ നല്ല രീതിയിൽ തന്നെ മാറ്റമുണ്ട്. ആദ്യമാണെങ്കിൽ പഴയ പോലെയൊന്നും അല്ല. ഇപ്പൊ മഹേഷിന്റെയും അതുപോലെ തന്നെ ഇഷിതയുടെ കാര്യം പറയുമ്പോൾ മുമ്പത്തെ പോലത്തെ ദേഷ്യമൊന്നും ആദിക്കില്ല. അങ്ങനെ മനഃപൂർവ്വം രചനയും ആകാശം പോയിട്ട് ഇഷിതേനെയും മഹേഷിനെ കുറിച്ച് വീണ്ടും ഓരോ കുറ്റങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാട്ടോ. എന്നാലും ആ ജഡ്ജി പോയിട്ട് അന്വേഷിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വിളിയൊന്നും ഇല്ലല്ലോ രചന എന്ന് ആകാശ് പറയുമ്പോ രചന പറയണ്ട്, അത് തന്നെയാ ഞാനും നോക്കണത്, അവർക്കെല്ലാം പൂർണ്ണ വിശ്വാസമായതാണ്, പിന്നെ എന്ത് സംഭവിച്ചെന്ന് നോക്കണം. ഞാനിപ്പോ വിളിച്ചിട്ട് അവര് ഫോൺ എടുത്തിട്ട് തിരക്കിലാണ്, പിന്നെ വിളിക്കാന്നാ പറഞ്ഞത്. അവരുടെ പെരുമാറ്റത്തിൽ എന്തോ അവർക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെയാ എനിക്ക് തോന്നണത്. ആ ചിലപ്പോ തിരക്കായത് കൊണ്ടായിരിക്കും, കുറച്ച് കഴിയുമ്പോ താൻ വിളിച്ചു നോക്ക്. ഇല്ല ഇല്ല ആകാശ്, ഇതിന്റെ പിന്നിൽ വേറെന്തോ കളി നടന്നിട്ടുണ്ട്, മിക്കവാറും ചിപ്പി എന്റെ അടുത്തേക്ക് വരാനുള്ള ചാൻസ് ഒന്നും ഞാൻ കാണുന്നില്ല. താൻ ഇങ്ങനെ ഡസ്പാവല്ലേ, എല്ലാം ശരിയാകും എന്നൊക്കെ പറയുമ്പോ ആദ്യം പറയണ്ട, ഷോ നിങ്ങളൊന്ന് നിർത്തോ, ഏത് നേരവും മഹേഷും ഇഷിത, നിങ്ങൾക്ക് ഇതല്ലാതെ വേറൊരു കാര്യം സംസാരിക്കാനില്ലേ? അവരവരുടെ പാട്ടിനെ വീട്, പിന്നെ എന്തിനാ അവരുടെ പുറകിൽ ഇങ്ങനെ നടക്കണത്? അമ്മ എന്നോട് പറഞ്ഞത് എന്താണ്? മഹേഷും ഇഷിത അമ്മേനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, ഏത് നേരം അമ്മേനെ വിളിക്കും ഉപദ്രവിക്കും എന്നൊക്കെ തന്നെയല്ലേ അമ്മ പറഞ്ഞത്. എന്നിട്ട് അതൊന്നും ഞാൻ കാണുന്നില്ലല്ലോ, അമ്മയാണല്ലോ അവരെ പോയി അറ്റാക്ക് ചെയ്യണത്. അമ്മ പറഞ്ഞതപ്പോ നുണയാണല്ലേ. മോനെ നീ എന്തൊക്കെയാണ് പറയണത്? മോനെ നിനക്ക് വേണ്ടി ഞാൻ ജീവിക്കണത്, നിനക്കറിയാലോ നീയും ചിപ്പിയും എന്റെ ജീവനാണ്. ചിപ്പിനെ അവൾ തട്ടിക്കൊണ്ടുപോയി, അതിന്റെ ദേഷ്യം എനിക്ക്. അതിനാ ഇഷിതാമ്മ തട്ടിക്കൊണ്ടുപോയെന്നല്ലോ. നീ എന്താ പറഞ്ഞത്? ഇഷിത അമ്മയോ? ആ അവരെ ഞാൻ അങ്ങനെയാണെന്ന് തോന്നുന്നു വിളിച്ചോണ്ടിരുന്നത്, എന്തോ അമ്മാന്നെന്തോ ഞാൻ വിളിച്ചോണ്ടിരുന്നത്. അപ്പോ ഇഷിതാമ്മന്ന് വിളിക്കാന്ന് വിചാരിച്ചു. എന്തായാലും അത് വേണ്ട എന്ന് രചന പറയാണ്. എന്തുകൊണ്ട് വേണ്ട? അവരെന്തൊക്കെ പറഞ്ഞാലും അച്ഛന്റെ സെക്കൻഡ് വൈഫ് അല്ലേ അമ്മയുടെ സ്ഥാനം, അതുകൊണ്ട് അങ്ങനെ വിളിക്കേണ്ട കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ അവര് ചിപ്പിനെ എടുത്തോണ്ട് പോയെന്നല്ലോ, ചിപ്പി കോർട്ടില് പറഞ്ഞതല്ലേ അവരുടെ കൂടെ പോയാ മതിന്ന്. അതിന് അവരെന്തിനെങ്കിലും കുറ്റം പറഞ്ഞത്? എടാ നീ ആകെ മാറുന്നുണ്ട്, എനിക്കത് സഹിക്കാൻ പറ്റുന്നു കേട്ടോ. ആകാശ് പറയണ്ട, മോനെ ആദ്യം നീ റൂമിലൊന്ന് പോയി റെസ്റ്റ് ചെയ്യ്, അമ്മയുടെ ഇങ്ങനെ സംസാരിക്കല്ലേ, അമ്മക്കത് വിഷമാവില്ലേ, സോറി അമ്മ എന്ന് പറഞ്ഞിട്ട് ആദ്യം മുകളിലേക്ക് പോകാണ്. കണ്ടില്ലേ ആകാശ് അവന്റെ മാറ്റം, ദിവസം പോകുന്തോറും അവനാ ഇഷിതയെടുത്ത് അടുത്തോണ്ടിരിക്കുകയാണ്. എനിക്ക് പേടിയുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ അവൻ ഇഷിതനെ അന്വേഷിച്ച് ഇഷിതയുടെ ഫ്ലാറ്റിലേക്ക് പോകുമെന്ന്. എനിക്കും അങ്ങനെ ചില സംശയമുണ്ട്. എന്തായാലും ആദിയുടെ നീക്കങ്ങൾ നമ്മൾ ശരിക്കും സൂക്ഷ്മമായി നിരീക്ഷിക്കണം, അല്ലെങ്കിൽ ആദ്യം കൈവിട്ടു പോകും. പിന്നെ മഹേഷ് ഫുള്ളായിട്ട് വിജയിക്കും, അത് പറ്റില്ല, അതിനെ സമ്മതിക്കില്ല ആകാശ് എന്ന് പറയാണ് രചന.
അതേസമയം ആദ്യമാണെങ്കിൽ സ്കൂളിൽ പോകുമ്പോഴേക്കും തന്റെ അനിയത്തി ചിപ്പിനെ കാണാൻ വളരെ ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ് പോണത്. ചിപ്പിനൊന്ന് കാണണം, ചിപ്പി എടുത്ത് സംസാരിക്കണം, അവളെ തന്റെ അനിയത്തിയായിട്ട് സ്നേഹിക്കണം എന്നൊക്കെയാണ് ആദിയുടെ ഉദ്ദേശം. അങ്ങനെ ആദ്യം സ്കൂളിൽ ചിപ്പിനെയും കാത്ത് വരാന്തി തന്നെ നിൽക്കുകയാണ്. ചിപ്പി വരുന്നുണ്ട്, കൂടെ ചക്കിയുണ്ട്. ദേ ചക്കി പറഞ്ഞതേ, നിന്റെ ചേട്ടനല്ലേ ആ നിൽക്കുന്നത്? അതെ, വല്ല വഴക്കിടാനായിട്ടായിരിക്കും നിക്കണത്. ചിപ്പി ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് വിളിക്കാണ്. എന്താ? അത് നിനക്കെന്നോട് പിണക്കമാണോ? എനിക്കോ? എനിക്കെന്തിനാ പിണക്കം? ഇഷിതാമ്മ പറഞ്ഞിട്ടുണ്ട് ചേട്ടനായിട്ട് തന്നെ കാണണോന്ന്. നിന്റെ ഇഷിതാമ്മ ആളൊരു പാവമാണ്. എന്താ ഇപ്പൊ ഇങ്ങനെ പറയാനായിട്ട്? ഇഷിതാമ്മക്ക് എന്റെ അമ്മക്ക് പുതിയ പാര വെക്കാൻ വേണ്ടതും രചനാമ്മ പറഞ്ഞയച്ചതാണോ ഏട്ടനാ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒരിക്കലുമല്ല, എനിക്ക് ഇഷിതാമ്മയുടെ വിലയൊക്കെ ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. ഇഷിത എന്റെ അമ്മേനെ എന്തിനാ ഏട്ടൻ അമ്മ എന്ന് വിളിക്കണത്? അല്ല, അച്ഛന്റെ സെക്കൻഡ് വൈഫ് ആണല്ലോ, അതുകൊണ്ട് എനിക്കും അമ്മ എന്ന് വിളിക്കാലോ. ഈ മാറ്റം അത്ര നല്ലതായിട്ടൊന്നും എനിക്ക് തോന്നണില്ല എന്ന് ചിപ്പി പറയാണ്. ചിപ്പി, ഞാനൊരു കാര്യം പറയട്ടെ, നീ അമ്മയുടെ കൂടെ തന്നെ നിൽക്കണോട്ടോ. അതായത് രചനാമ്മയുടെ കൂടെ അല്ല, നിന്റെ ഇപ്പത്തെ അമ്മ ഇഷിതാമ്മയുടെ കൂടെ തന്നെ നീ നിൽക്കണം. അവര് നല്ലൊരു സ്ത്രീയാ, നിന്നെ നന്നായിട്ട് നോക്കും എന്നൊക്കെ പറയാണ്. അത് ഏട്ടൻ പറഞ്ഞില്ലെങ്കിൽ തന്നെ എനിക്കറിയാം, എന്റെ അമ്മ നല്ല അമ്മ തന്നെയാണ്, എനിക്ക് നല്ല കാര്യങ്ങൾ തന്നെയാ പറഞ്ഞത്. ചേട്ടൻ അത്രമാത്രം ദ്രോഹിച്ചിട്ടും അമ്മക്ക് ചേട്ടനോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ആണോ? അമ്മ എന്തൊക്കെയാ നിന്റെ അടുത്ത് എന്നെ കുറിച്ച് പറഞ്ഞത്? അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയില്ല, ഏട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടൻ എപ്പോഴെങ്കിലും അമ്മേനെ കാണാൻ വരും. അമ്മ എപ്പോഴും കാത്തിരിക്കുകയാണ് ചേട്ടൻ വരുന്നത് നോക്കി. ആണോ? ഞാനൊരു ദിവസം അമ്മേനെ കാണാൻ വേണ്ടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്ന് പറയാണ്. ശേഷം ആദ്യം അവിടുന്ന് പോകുവാട്ടോ. ആദ്യക്കാണെങ്കിൽ ഇഷിതനെ കാണാൻ വരുന്നത് വല്ലാത്ത ആഗ്രഹമുണ്ട്. എപ്പ ഇഷിതനെ കാണണമെന്ന് വിചാരിച്ചാലും അപ്പ അവിടെ എടങ്കോലായിട്ട് രചന വരുന്നതുകൊണ്ടാണ് ആദിക്ക് പോവാൻ സാധിക്കാത്തത്. എന്തായാലും നാളത്തെ എപ്പിസോഡ് നല്ല കീടോ എപ്പിസോഡാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.